നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും അറിയണ റെസിപ്പി. ഇതറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എപ്പോഴും നമ്മൾ ആൾക്കാർക്ക് അറിയാത്തത് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ചക്കക്കുരു മുരിങ്ങ. പക്ഷെ ഇതേപോലെ നിങ്ങളൊന്ന് വെച്ചിട്ടുണ്ടോ എന്നൊന്ന് നോക്കി നോക്കൂ കേട്ടോ. പെട്ടെന്നാവണതല്ലേ, മുരിങ്ങ ഊരാനൊക്കെ എല്ലാവർക്കും കുറച്ച് മടിയാവും. പക്ഷെ ഒഴിവുള്ള സമയത്തൊരു നാലില ഊരിയാൽ മതി. ചക്ക ഉണ്ടാവണ സമയമല്ലേ, ചക്കക്കുരു ഉണ്ട്. എന്താ അതിൻ്റെ ഒരു സ്വാദ്? അരയ്ക്കൊന്നും വേണ്ട, ഇങ്ങനെ വെക്കാട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ചക്കക്കുരു മുരിങ്ങ കൂട്ടാൻ വളരെ സിമ്പിളാണ്. ഇതേപോലെ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയിക്കൊന്നും വേണ്ട, എന്തായാലും ഉഷാറാവും, എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. എന്നിട്ട് ഉഷാറായിട്ട് ഊണ് കഴിക്കും. അപ്പോൾ ഇപ്പം ചക്കയുടെയൊക്കെ സീസണല്ലേ, ചക്കക്കുരു ഇതിങ്ങനെ തോല് കളയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നേരെ ഉണ്ടാക്കി തിരക്കടില്ല. അപ്പം ഞാൻ എന്തായാലും നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇത് തോലോടെ കുക്കറിൽ ഒരു 4 വിസിലടുപ്പിക്കുകയാണ് കേട്ടോ. അതാണ് ആദ്യത്തെ പരിപാടി. അതുപോലെ തന്നെ ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ കഷ്ടി ഒരു അര ഗ്ലാസ് തുവരപ്പരിപ്പ്, ഇത് ഞാനൊരു 10 മിനിറ്റായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഇതും ഒരു കുക്കറിൽ വേവിക്കാം. നന്നായിട്ട് വേവിക്കണം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു കുക്കറുണ്ട്, അതിൽ പരിപ്പ് വേവിക്കാം. വേറൊരു കുക്കറുണ്ട്, അതിൽ ചക്കക്കുരു വേവിക്കാം. അപ്പോൾ ഞാൻ ചക്കക്കുരുവിൽ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് പുതിയ കുക്കറൊന്നും എടുക്കരുത്, കാരണം ഈ മുളഞ്ഞിൻ്റെ ഒരു ഇതുണ്ട്, അത് ചിലപ്പോൾ പുതിയ കുക്കറിലൊക്കെ ആവും. അപ്പോൾ ഞാൻ സാധാരണ നമ്മളെന്തെങ്കിലുമൊക്കെ പിടീന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുമ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് വേവിക്കണ ഒരു കുക്കറാണ് കേട്ടോ. അപ്പോൾ അതിലായിട്ടിരിക്കണത് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരു ഞാൻ ഇതങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് തോലൊക്കെ കളഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ നമ്മുടെ പരിപ്പും ചക്കക്കുരും കൂടി ഇതങ്ങനെ ഒരു മൺചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉപ്പ്. ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 പച്ചമുളക് നടുകെ കീറിയതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നന്നായിട്ട് കഴുകി വാരാൻ വെച്ചിരിക്കുന്ന മുരിങ്ങയുടെ ഇല, എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പി അങ്ങനെ പറയാട്ടോ ഈ റെസിപ്പിക്ക്. പക്ഷേ ഇതിൽ നാളികേരമൊന്നും അരയ്ക്കേണ്ട കാര്യമില്ല. ഏറ്റവും ടേസ്റ്റ് ഇതിങ്ങനെ നാളികേരം അരയ്ക്കാതെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. മുരിങ്ങയിലല്ലേ, പെട്ടെന്ന് വെന്തോളും. വല്ലാതെ വെള്ളം വേണ്ട കേട്ടോ. അതിന് ചക്കക്കുരുക്കെ ഒന്നും കൂടി ഉടഞ്ഞ് വെന്തിട്ടുണ്ട്, മതി. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഞാനിപ്പോൾ ഗ്യാസ് കൊളുത്തിയിട്ട് നല്ലോണം 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, അതുപോലെ തന്നെ നല്ലോണം ഒരു 8-10 കുഞ്ഞുള്ളി വട്ടത്തിലരിഞ്ഞത്, കുഞ്ഞുള്ളി തന്നെ വേണം. ആദ്യം നമുക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടുകും മുളകും പൊട്ടി വരട്ടെ. കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അടുപ്പത്തേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ചതയമുളക് ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷനിലാണ് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി വറുത്തോട്ടാം. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നാളികേരമൊന്നും അരയ്ക്കാതെ ഒഴിച്ചിട്ടാൻ വെച്ചോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മളുടെ ചക്കക്കുരു മുരിങ്ങ കൂട്ടാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കോവയ്ക്ക മെഴുക്കുവരട്ടി, 2 ചക്കക്കുരുവിൻ്റെ കഷ്ണം കൂടി എടുക്കട്ടെ കേട്ടോ. നല്ല പൊടിയുള്ള ചക്കക്കുരു അവിടെ ഉണ്ടായതാണേ. ഉരുട്ടാം. നല്ല ചൂടുണ്ട് കേട്ടോ. കോവയ്ക്ക മെഴുക്കുവരട്ടി, ഒരു ചക്കക്കുരുവിൻ്റെ കഷ്ണം ഉണ്ടോ, നല്ലോണം ഉടഞ്ഞ് വേവണതാണ്. നല്ല ചൂടുണ്ട് കേട്ടോ, അങ്ങനെ തന്നെ ഉരുട്ടാൻ പറ്റുള്ളൂ. എന്നാലും പോട്ടെ, ആദ്യത്തെ ഉള്ളത് എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ ഈ ചക്കക്കുരു മുരിങ്ങ എന്തായാലും ഉഷാറാവും, അടിപൊളിയാണ്, എനിക്കറിയാം. ഇതിനൊരു ദോഷം പറയാനില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് സുഖമായിട്ട് കഴിക്കൂ കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.